Happy birthday to you. Happy birthday to you. Happy birthday.
ഈ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണോ വേണ്ടതെന്ന് ഞാനൊരു 100 തവണയെങ്കിലും ആലോചിച്ചിട്ടുണ്ട്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ വീഡിയോ എഡിറ്റ് ചെയ്യണത്, അപ്ലോഡ് ചെയ്യണതും. എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണെങ്കിൽ സന്തോഷം കൊണ്ട് വാക്കുകളും കിട്ടുന്നില്ല. ഇൻട്രോ പറയാൻ പോലും എനിക്കൊന്നും കിട്ടുന്നില്ല. അത്രക്ക് സ്പീച്ച്ലെസ് ആണ് ഈ ഒരു മൊമെൻറ്റിൽ കേട്ടോ ഞാൻ. എൻ്റെ ബർത്ത്ഡേ ഇത്ര പെട്ടെന്ന് ഇവർ സെലിബ്രേറ്റ് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഇവരൊക്കെ നാട്ടിൽ പോയതിന് ശേഷമാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്, ജൂലൈ 5 വരുന്നത്. ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇവർ നാട്ടിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ ഓപ്പോസിറ്റ് അപ്പാർട്ട്മെൻറ്റിലില്ലേ ഇവരെന്നൊരു ആമസോണിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇതേ ഒളിക്യാമറ വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവരോട് ചോദിക്കണേ, നിങ്ങളിതൊക്കെ എങ്ങനെ അറിഞ്ഞേ, ഞാൻ കേക്ക് വന്ന് തുറന്ന് നോക്കിയിട്ട് എടുത്തില്ല എന്നുള്ളത് എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോഴാണ് ഇവർ ഈ കഥകൾ മൊത്തം പറഞ്ഞതും എനിക്ക് ഈ വീഡിയോ കാണിച്ചു തന്നെ കേട്ടോ. എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി. എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ സർപ്രൈസൊക്കെ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വളരെ റെയറായിട്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സർപ്രൈസൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് സർപ്രൈസ് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് കിട്ടാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഒരേ ഒരു വിഷമമുള്ളൂ, ഞാൻ നല്ല കൂറ കോലത്തിലാണ് വന്ന് ഡോറ് തുറന്നത്. അതൊക്കെ ഈ വീഡിയോയിൽ റെക്കോർഡായല്ലോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ഡോറ് തുറന്നിട്ടേ ഇത് കണ്ടിട്ടോ, കണ്ടു കഴിയുമ്പോൾ എനിക്ക് പിന്നെ സംശയം, എൻ്റെ ബർത്ത്ഡേ ഒന്നല്ലല്ലോ, കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു നോട്ട് കണ്ടപ്പോൾ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. എന്നെ റോക്ക് സ്റ്റാർ എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ചിരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ആരാ തന്നേന്ന് വരെ അറിയില്ല. അപ്പം ഞാനിവിടെ മൊത്തം അന്വേഷിച്ച് നടക്കണായിട്ട് കാണണം. ഈ ഫ്ലോറിൽ ഞാൻ ചെക്ക് ചെയ്ത്, ഞാൻ ഡോർ ബെല്ലടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വന്ന് ഡോർ തുറന്ന് നോക്കിയത്. അപ്പോൾ കാരണം ആരാ കൊണ്ടുവന്നതെന്നൊന്നും ഞാൻ കണ്ടില്ല. ഇവർ ഈ സൈഡിൽ ക്യാമറ വെച്ചിരിക്കുന്നത് ഞാൻ അറിയാനില്ല കേട്ടോ. ഞാൻ രണ്ട് സൈഡും പോയി നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാനത് അവിടെ തന്നെ ഇരിക്കട്ടെ, എന്നാൽ പിന്നെ സബിനെ ഒന്ന് വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഉള്ളിൽ പോയി സബിനെ വിളിക്കണതാണ് ഈ കാണുന്നത്. അല്ല, അതിനേക്കാളും മുന്നേ ഞാൻ വന്നിട്ട് നേരെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സർപ്രൈസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വേഗം വന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് നേരെ ഞാൻ സബിനെ വിളിച്ചു കേട്ടോ. ഈ ഒരു നോട്ടാണ് ഞാൻ ഇത്ര നേരം വായിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ചെറിയ റീലൊക്കെ എടുത്ത്, റീലല്ല ചെറിയൊരു വീഡിയോ ക്ലിപ്പ് എടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒന്നുകൂടിയും പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ നടക്കണതാണ് ഈ കാണുന്നത്. ഇവർ ഈ ക്യാമറ ഇതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ അറിഞ്ഞേ ഇല്ല. അപ്പുറത്തെ വീട്ടിലെ അപ്പാർട്ട്മെൻറ്റിൽ ഒരു ഫിലിപ്പീനോ ഫാമിലിയാണ് താമസിക്കുന്നത്. അവരെങ്ങാനും വന്ന് ഇത് അവരുടെ സ്വന്തം പാഴ്സലാണെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇവരെന്ത് ചെയ്തേനെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണത് കേട്ടോ.
അയ്യോ, എനിക്ക് നല്ല അസല് വട്ടാണെന്ന് തോന്നുന്നു. ഞാൻ ദേ വീണ്ടും നല്ല നല്ല റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ ഫ്ലാഷൊക്കെ ഓണായിരിക്കും നോക്ക്. അത് കഴിഞ്ഞ് ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. ഞാനാണെങ്കിൽ ഈ റീൽ എടുക്കണ സമയത്തൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാരായിരിക്കും എന്നാലും കൊണ്ടുവന്ന് വെച്ചതെന്ന്. ഞാനിവിടെ ആരെയും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഈ ഒരു ദിവസങ്ങളിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സാണെങ്കിലും നാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഇത് ആരായിരിക്കും കൊണ്ടുവന്നത്? എന്തായാലും ഫ്രണ്ട്സാണെന്നുള്ള ഉറപ്പായി. അതിലേത് ഫ്രണ്ടാണിത് കൊണ്ടുവന്നതെന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല ഏട്ടാ. ടെൻഷനാണ് ഇതാരാ തന്നേന്നുള്ളത്. ആദ്യം എടുക്കണോ വേണ്ടേന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ അതിൽ എൻ്റെ പേര് കണ്ട കാരണമാണ് അത് എനിക്കുള്ളതാണെന്ന് മനസ്സിലായത്. അതിന് ശേഷം ഇതാരാന്നുള്ള ടെൻഷനായി. പിന്നെ സന്തോഷം കൊണ്ട് കിളി പോകാന്ന് പറയില്ലേ, ആ ഒരവസ്ഥയിലായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ സബിനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടോ, എനിക്കിത് സർപ്രൈസ് ഗിഫ്റ്റ് വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി എൻ്റെ ബർത്ത്ഡേസിനൊക്കെ എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് സർപ്രൈസ് തന്നിട്ടുള്ളത്. ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരാറുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് എപ്പോഴും എൻ്റെ ഫസ്റ്റ് സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സബിൻ്റെ വകയായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇത്തവണത്തെ ബർത്ത്ഡേ സർപ്രൈസ് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദേ ഞാൻ റൂമിൽ കയറിയിട്ടോ. ഞാൻ റൂമിൽ കയറിയിട്ട് പിന്നെ കേക്കിൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നേ. ഈ കേക്കും ഇത്രയും ക്യൂട്ടായിട്ടുള്ള ലെറ്ററും ഒരു DIY ക്യാൻഡിലൊക്കെ വെച്ചിട്ട് ഇവർ എത്രത്തോളം എഫേർട്ടാണ് ഇതിൻ്റെ പുറകെ എടുത്തതെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചേട്ടോ. ഞാനിങ്ങനെ കേക്കിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്താണ് ദേ എൻ്റെ ഫ്രണ്ട്സ് എത്തിയിരിക്കുന്നത് കേട്ടോ. അവരായിരുന്നു ഈ കേക്കിൻ്റെ പുറകിലുള്ള കൈകൾ. എനിക്ക് അവരെ കണ്ടിട്ടുണ്ടല്ലോ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറ്റി കേട്ടോ. കയ്യിൽ കിട്ടിയൊരു നല്ല ഡ്രസ്സ് എടുത്തിട്ട് എന്തായാലും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എന്തായാലും അടിപൊളി ദിവസമായിരുന്നു കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday, Kavya. Happy birthday, Sanvi's mom. Happy birthday to you. Clap, clap, everyone clap.
എങ്ങനെ ക്ലാപ്പ് ചെയ്യാം?
അത് അവള് കട്ട് ചെയ്യല്ലേ?
കൈ മുറുക്കെ പിടിച്ചിട്ട്.
നമുക്കറിയില്ലേ?
അയ്യോ, ഇതെന്താക്കും?
ഞാൻ ഫ്രണ്ട്സിനെ കൊടുക്കട്ടെ. ഞാൻ കത്തിയൻ സെർവിങ് പ്ലേറ്റ് ഞാൻ എവിടെ പോയി തപ്പുന്നേ.
അതൊന്നും കുഴപ്പമില്ല.
കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് പോലും എൻ്റെ വീട്ടിൽ തീർന്നിരിക്കുന്ന സമയത്താണ് ഇവർ വന്ന്. എനിക്ക് ആകെ മൊത്തം വിഷമമായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് ആയത് കാരണം എന്താ പറയുക, അവരതൊന്നും മൈൻഡാക്കിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പാസ്തയൊക്കെ ആക്കി കുട്ടികൾക്ക് കൊടുത്ത്. ഒരു വ്ളോഗാക്കാനുള്ള പ്ലാനൊന്നും ഇല്ലാതെ എഡിറ്റ് ചെയ്ത് ഒരു ചെറിയൊരു വീഡിയോ ആണ്ടത്. എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു വീഡിയോ.